സോഷ്യൽ മീഡിയയിലൂടെ മലയാളികൾക്ക് സുപരിചിതയായി മാറിയ താരമാണ് nila Nambiar. Nude photoshoot നടത്തിയും ഗ്ലാമർ മോഡലായിട്ടുമൊക്കെയാണ് നിള സജീവമായിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം പേജിലൂടെയും മറ്റുമൊക്കെ ഇവർ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. താന് ഈ മേഖലയിലേക്ക് കടന്നു വന്നത് എങ്ങനെയാണെന്ന് പറയുകയാണ് നിളയിപ്പോൾ. സിനിമ ലക്ഷ്യം വെച്ച് തുടങ്ങിയ യാത്ര ഇവിടെ വന്ന് നിൽക്കുകയാണെന്ന് കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലൂടെയായിരുന്നു നിള പങ്കുവച്ചത്. ഒപ്പം തന്റെ കുടുംബത്തെപ്പറ്റിയും താരം പറയുന്നു. ജനിച്ചത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലായിരുന്നു. പക്ഷേ ടീഷർട്ടും ഷോർട്ട്സും ധരിച്ചുള്ള ഫോട്ടോഷൂട്ട് നടത്തിയതിന്റെ പേരിൽ എന്നെ കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കി. വയർ കാണിച്ച് അഭിനയിച്ചതിന്റെ പേരിലാണ് നടി അൻസിബ ഹാസനെ കമ്മ്യൂണിറ്റി പുറത്താക്കുന്നത്. സിനിമ ലക്ഷ്യം വെച്ചാണ് ഞാൻ ഈ രംഗത്തേക്ക് എത്തുന്നത്. നാട്ടിലേക്ക് പോകാൻ പറ്റാതെ വന്നു. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഈയൊരു ഫീൽഡ് തിരഞ്ഞെടുത്തത്. ആദ്യം ഒരു ഫോട്ടോഗ്രാഫർ വിളിച്ചിട്ട് കുറച്ച് ഗ്ലാമർ ഫോട്ടോസ് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ആദ്യം ഞാനതിന് സമ്മതിച്ചില്ല. പിന്നെ നാടൻ വേഷത്തിലുള്ള ഫോട്ടോസാണ് ആദ്യം എടുക്കുന്നത്. എനിക്ക് കുട്ടികളും ഭർത്താവുമടങ്ങുന്ന ഫാമിലിയൊക്കെ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കൊടുത്തത് ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അല്ലാതെ താന് ഡിവോഴ്സ് അല്ല. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത് ഭർത്താവാണ്. കുട്ടികളുടെയും വീടിന്റെ കാര്യവും നോക്കുന്നത് ഭർത്താവാണ്. അവർക്കൊപ്പം പുറത്ത് പോകുമ്പോൾ ഞാൻ മാസ്ക് ധരിക്കാറുണ്ട്. അതൊരു വിഷമം ഉള്ള കാര്യമാണ്. സമൂഹം എന്നെ നല്ല രീതിയിലാണോ മോശം രീതിയിലാണോ നോക്കിക്കാണുന്നത് എന്നൊന്നും എനിക്കറിയില്ല. നല്ല രീതിയിൽ മെസ്സേജ് അയക്കുന്നവരുമുണ്ട്. പിന്നെ പുറത്ത് ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ എന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്.